സാരിയൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഞാനിടുന്ന സാരി. അപ്പോൾ ഇത് അയൺ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യാനായിട്ട് ഫ്രണ്ടിൽ വന്ന് നിൽക്കണത് guys.
Hello, welcome back to our YouTube channel. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കുറേ നാളായിട്ടാണ് ഞാനൊരു വ്ലോഗ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ ഷോർട്സൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, പക്ഷേ വ്ലോഗ് ഞാൻ നിർത്തി വെച്ചേക്കായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ടൈമില്ല എനിക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനിയത്തിയുടെ ഏഴാം മാസം ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അവൾക്ക് ഇപ്പോൾ 7 മാസമായി. 7 മാസം കഴിഞ്ഞ് എട്ടാം മാസത്തിലേക്ക് ആവാറായിട്ടുണ്ട് കേട്ടോ. 20-ാം തീയതി കഴിഞ്ഞ് ശരിക്കും എട്ടാം മാസം തുടങ്ങും. അപ്പോൾ ഏഴാം മാസത്തെ ചടങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ അവളെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പിറ്റേ ദിവസം നമ്മൾ കൊണ്ടുവരും. കാരണം നമുക്ക് ടൈമില്ല, കാരണം കർക്കിടകമായിരുന്നല്ലോ, ചിങ്ങത്തിൽ കൊണ്ടുവന്നാക്കി കൊണ്ടുവരാനുള്ള പരിപാടിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ അവളെ അവളുടെ വീട്ടിലാക്കും, നാളെ ഞങ്ങൾ അവളെ തിരിച്ചു കൊണ്ടുവരും. അപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നാക്കുന്ന ചടങ്ങിന് ഞങ്ങളധികം പേരൊന്നുമില്ല. ഞാനും എൻ്റെ അമ്മയും പിന്നെ എൻ്റെ അമ്മയുടെ ചേച്ചിയും ചേച്ചിയുടെ ഹസ്ബൻഡുമാണ് വരുന്നത്, പിന്നെ വലിയമ്മയാണ് വരുന്നത്. അപ്പോൾ ഇവളെ അവിടെ കൊണ്ടുവന്നാക്കിയിട്ട് പിന്നെ ഞായറാഴ്ച, അതായത് ഇന്ന് ശനിയാഴ്ചയാണ്, നാളെ ഞായറാഴ്ച ഞങ്ങൾ അവിടെ കൊണ്ടുവരും അവളെ. അപ്പോൾ ഞങ്ങൾ കുറച്ച് കസിൻസൊക്കെ ഉണ്ട്, ഒരു 10-15 പേരൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ ഫംഗ്ഷൻ അല്ല, എന്നാലും ചെറിയ രീതിയിൽ കേക്കൊക്കെ മുറിച്ച് അങ്ങനെയുള്ളൊരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകും അല്ലേ. അപ്പോൾ ഞങ്ങളിതിപ്പോൾ കൂറവേഷത്തിലാണ് കേട്ടോ. ഞങ്ങൾ തല കഴുകിയിട്ടുണ്ട്, മേലൊന്നും കഴുകിയിട്ടില്ല. അപ്പോൾ ഇനി കുളിച്ച് ഡ്രസ്സ് മാറി ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിക്കണം.
ഫുഡ് കഴിച്ചിട്ട് കുളിച്ച് ഡ്രസ്സ് മാറിയിട്ട് ഞങ്ങൾ നേരെ അവളെ അവിടെ കൊണ്ടുവന്നാക്കാണ്. അപ്പോൾ 2:30 3 മണിക്കാകുമ്പോഴേക്കും ഇറങ്ങും.
ഞങ്ങളൊരു 2:30 ആ ഒരു ടൈം ആകുമ്പോൾ ഇറങ്ങും.
4 മണിയാകുമ്പോഴേക്കും അവിടെ എത്തി തിരിച്ച് വരുന്ന ടൈമിൽ ഇവിടുന്ന് ഒരു 20 മിനിറ്റിൻ്റെ വഴി തന്നെയുള്ളൂ അവളുടെ വീട്ടിലേക്ക്. ശരിക്കും പറഞ്ഞാൽ എൻ്റെ അവിടേക്ക് വരാനാണ് 1 മണിക്കൂർ യാത്ര. അവളുടെ അവിടേക്ക് അത്ര ടൈമില്ല, ഒരു ഗുരുവായൂർ ഭാഗം, അപ്പോൾ അധികം ടൈം എടുക്കില്ല. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോകാം, ബൈ.
അപ്പോൾ ഇന്നത്തെ ഫുഡ് വന്നിട്ട് ചോറ്, ചിക്കൻ കറി, ഒരു ഉപ്പേരിയുണ്ട്, കോവക്കായ, പിന്നെ സെർലാസ് കേട്ടോ. പിന്നെ അച്ചാറുണ്ടായിരുന്നു. അച്ചാർ ഞാൻ ഓപ്ഷനായിട്ട് വെച്ചില്ല അത്. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മിയക്കുട്ടിക്ക് ഇടുന്ന ഫ്രോക്ക് എന്ന് പറയുന്നത് ഈ ഒരു കളറിലെ ഫ്രോക്കാണ് കേട്ടോ. അതേ സെയിം സാരിയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ മോളുടെ ഫസ്റ്റ് ബർത്ത്ഡേക്ക് എനിക്ക് എൻ്റെ അമ്മ വാങ്ങിച്ചു തന്നിട്ടുള്ള സാരിയാണ് കേട്ടോ. അവൾക്കും ആ ഉടുപ്പ് അമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ എൻ്റെ അനിയത്തി വെയർ ചെയ്തിരിക്കുന്ന സെക്കൻഡ് സാരിയാണ്. മാരേജ് കഴിഞ്ഞുള്ള ആ ഒരു സെക്കൻഡ് സാരിയാണ് അവൾ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ ഹെയറിൽ നമ്മളൊരു സെറം യൂസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സ്ട്രീക്സോ എന്താണ് പേരെന്ന് തോന്നുന്നുണ്ട്, അതിൻ്റെ ഒരു സെറം യൂസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഫേസിൽ നമ്മൾ ടോണറാണ് ആദ്യം കോസ്റെക്സിൻ്റെ ടോണർ അപ്ലൈ ചെയ്തു. എനിക്ക് മേക്കപ്പിൻ്റെ ABCD അറിയില്ല, പക്ഷേ എങ്കിലും നമ്മൾ അവിടെ ഇവിടെയൊക്കെ കണ്ടിട്ട് എങ്ങനെയാണെന്നുള്ള രീതിയിലാണ് കേട്ടോ മേക്കപ്പ് ചെയ്തേക്കണേ. മേക്കപ്പ് ചെയ്യുന്നതിൻ്റെ വീഡിയോസൊന്നും അങ്ങനെ എടുത്തില്ല, കാരണം ഞങ്ങൾക്ക് ടൈം വളരെ കുറവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഉള്ള ടൈം വെച്ചിട്ട് കുറച്ച് വീഡിയോ ആണ് ഞാൻ എടുത്തിരുന്നത് കേട്ടോ. പിന്നെ ഞാനൊരു സൺക്രീം, നമ്മുടെ കോസ്റെക്സിൻ്റെ തന്നെ സൺക്രീമാണ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഫൗണ്ടേഷൻ വന്നിട്ട് CPയുടെ ബ്രാൻഡാണ് കേട്ടോ. അത് ബ്രാൻഡാണോന്നൊന്നും അറിയില്ല എനിക്ക്, എങ്കിലും CP ആണ് അതിൻ്റെ പേര് വന്നിട്ടുള്ളത്. അതിവിടെ ഉള്ളപ്പോൾ അല്ല, ഖത്തറിലുള്ളപ്പോൾ എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് പറയാനുള്ളത്, ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത് അവിടുത്തെ പ്രൊഡക്റ്റുകളാണ് കേട്ടോ.
കേട്ടോ, ഞങ്ങളെല്ലാവരും സെറ്റായി ഗൈസ്.
അച്ഛൻ അവിടെ ബായ് കുട്ടിയുടെ തല
ഇതാരുണ്ടാക്കി?
കുട്ടിയാണ് തല താഴ്ത്തിയോണ്ട്. Set set set.
വേണ്ടി ചിലർ ശിശുക്കളെ അവന്റെ അടുത്ത് കൊണ്ടുവന്നു. ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. എന്നാൽ അവൻ പറഞ്ഞു, ശിശുക്കളെ എന്റെ അടുത്ത് വരാൻ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് അവളെന്നെ ഇറക്കാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ മോനാണ് എൻ്റെ മോളെന്നെ അവിടെ എടുത്തേക്കണേ കേട്ടോ.
പോവാം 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 പോവാം.
കൂടെ കൈ കൊണ്ട് വരുന്നേ. വീഡിയോ എടുക്കണ്ട ചേട്ടാ, ചേട്ടാ നല്ല സ്റ്റൈലായിട്ട് നിക്ക്. അവള് വീഡിയോ എടുക്കണോക്കിയേ. അയ്യോ, നല്ല സമയത്ത് നെറ്റ് പോയി.
മറ്റേ
ഒരു ജാടയിലൊരു ചിരി, ഒരു സ്റ്റൈലില്ലേ? ആ കൈ മാറ്റടന്ന്
<laughs>
സൗകര്യം ചെയ്യൂ ചേട്ടാ, സ്റ്റൈലില്ലേ ഇങ്ങനെ ചെയ്യില്ലേ?
പിന്നെ ഇതാണ് കേട്ടോ ഞങ്ങൾ അവൾക്ക് വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഏഴാം മാസത്തിൻ്റെ ഇതിന് വേണ്ടി കൊടുന്ന പലഹാരങ്ങൾ കേട്ടോ. പിന്നെ അവർ അവിടെ വന്നിട്ട് കുറച്ച് നേരം ഞങ്ങൾ ഇതുപോലെ സംസാരിച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ടീ പരിപാടിയിലേക്കാണ് കേട്ടോ കടന്നത്. അപ്പോൾ ടീക്കായിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നത് വട്ടയപ്പം, ചിക്കൻ കറി, പിന്നെ പോർക്ക് ഉണ്ടായിരുന്നു, പിന്നെ അതിൽ കായ വറുത്തതും പിന്നെ അതുപോലെ തന്നെ കപ്പലണ്ടിയും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റൊക്കെ പറഞ്ഞിട്ട് ബൈ പറഞ്ഞിറങ്ങി ഗൈസ്.
ആ പൊക്കോ പൊക്കോ. പൂച്ച മതി. Bye bye.
അങ്ങനെ അവളോട് ഞങ്ങൾ നാളെ വരാട്ടാന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റ പറഞ്ഞിറങ്ങിയത്.